അമ്മ ഇന്ന് എന്ത് മീനാ കിട്ടിയത്?
ഇന്ന് കിട്ടിയത് കോര.
എങ്ങനെയാ വെക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാമോ?
ആ, പറഞ്ഞുതരാം. സ്റ്റൗ ഓണാക്കുക. ചട്ടി വെച്ച് ചട്ടി ചൂടായി ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി ചൂടാവട്ടെ. ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇച്ചിരി കടുക് താളിക്കുക. എന്നിട്ട് ആയി വരുന്നുണ്ട്. ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ചട്ടി ചൂടാവുന്നു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേന് ശകലം കുറച്ച് കടുക് കടുകിട്ടു. അത് പൊട്ടുമ്പോഴത്തേന് വെളിച്ചെണ്ണ ചൂടായി കടുക് പൊട്ടാനിട്ടു. ഇനി ഇഞ്ചി ഇടാൻ പോവാണ്. ഇഞ്ചി ഇടുക. വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് മൂന്ന് കഷ്ണം പച്ചമുളക്, ചെറിയ ഉള്ളി, ഇതൊന്ന് വഴന്ന് ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേന് കരിയാപ്പിലയും കൂടിയിട്ട് ഇളക്കി. ആ ഇത് ഇതെല്ലാം ബ്രൗൺ കളറായി. പിന്നെ കരിയാപ്പിലയും കൂടി ഇട്ടു. കരിയാപ്പിലയും കൂടി ഇട്ട് ഇളക്കിയിട്ട് കരിയാപ്പിലയിട്ട് ഇളക്കി.
ഉം.
തീ സിമ്മിലിട്ട് സിമ്മിലിട്ട് ആ തീ കുറച്ചിട്ടേക്കണം. തീ തീ കുറച്ചിട്ട് എന്നിട്ട് അരപ്പ് കലക്കി ഇതിൻ്റെ ചേരുവ കലക്കി ഒഴിച്ചു.
അരപ്പ് ഏതൊക്കെയാ? മുളക് പൊടി മാത്രോ?
ആ അര അരപ്പ് പിന്നെ അതിന് കൂട്ടി ചേർക്കുന്നത് മുളകും മല്ലിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഉലുവായും മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ഇത്രയും കൂടെ വറുത്ത് അരച്ചു, മിക്സിയിലിട്ട് അരച്ചു.
ഇട്ട് വറുത്തിട്ട്. ആ.
എന്നിട്ട് കലക്കി ഒഴിച്ച് ചെയ്തു.
ഉം, ഉം.
കുറച്ച് വെള്ളവും കൂടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു ഒഴിച്ച് തിള കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ട് അരപ്പിനകത്ത് കുറച്ച് ഉപ്പ് കൂടിയിട്ട് ഇളക്കി ഇത് തിളയ്ക്കുമ്പോൾ പിന്നെ മീൻ പെറുക്കി ഇതിനകത്തിട്ട്
ഉം.
അരപ്പിനകത്തോട്ട് പുളിയും കൂടി ഇടുക, തോട്ടുപുളി. അത് അരപ്പ് തിളച്ചു മീനെ പെറുക്കിയിടുക. വറ്റി ഉപ്പുമൊക്കെ നോക്കി ആകുമ്പോൾ മീൻ കറി റെഡി. ഇട്ടിട്ട് നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട് ഉപ്പുണ്ട്. ഇനി ഒന്നുകൂടെ വറ്റിയിട്ട് വാങ്ങുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ മീൻ കൂട്ടാൻ റെഡി.
തിളയ്ക്കുന്ന തിളപ്പ് കണ്ടില്ലേ? അപ്പം നമ്മുടെ ആ ഒഴിച്ചു നമ്മുടെ പച്ചമോരും മതി മതി മീൻ കറിയും റെഡിയായി ഫ്രണ്ട്സ്. ഞങ്ങൾ കഴിക്കുവാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടതെല്ലാം ലൈക്ക് ഷെയർ ചെയ്യണേ. Thank you.